വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാന്യ പ്രേക്ഷകർക്ക് തിരുവചന പദസാരത്തിൻ്റെ 121-ാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, കഴിഞ്ഞ എപ്പിസോഡിൽ സിയോൻ എന്ന സ്ഥലനാമത്തെക്കുറിച്ച്, അതിൻ്റെ സവിശേഷതകളെക്കുറിച്ച് നമ്മൾ കാണുകയായിരുന്നു. ഈ എപ്പിസോഡിൽ മറ്റൊരു നാമം കാണുകയാണ്. പക്ഷേ സിയോനോട് ബന്ധപ്പെട്ട മറ്റൊരു നാമം ഏതാണത്? മോറിയ എന്നതാണ്. മോറിയ മല നമുക്കറിയാം. മോറിയ മല അബ്രാഹത്തോട് ദൈവം അദ്ദേഹത്തിൻ്റെ പുത്രനെ ഇസഹാക്കിനെ ബലിയർപ്പിക്കാനായി കൊണ്ടുപോകാൻ ആവശ്യപ്പെട്ട ആ സ്ഥലം, അതാണ് മോറിയ. ഉൽപ്പത്തി 22-ാം അധ്യായം 2-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, നീ സ്നേഹിക്കുന്ന നിന്റെ ഏക മകൻ ഇസഹാക്കിനെയും കൂട്ടിക്കൊണ്ട് മോറിയ ദേശത്തേക്ക് പോവുക. അവിടെ ഞാൻ കാണിച്ചു തരുന്ന മലമുകളിൽ നീ അവനെ എനിക്ക് ഒരു ദഹന ബലിയായി അർപ്പിക്കണം. അപ്പോൾ അവിടെയാണ് നമ്മൾ മോറിയ എന്ന ആ പദം കാണുന്നത്. മോറിയ എന്ന ഈ പദം ഒരു സ്ഥലത്തിൻ്റെ പേരാണ് എന്ന് വ്യക്തമായി. ഇത് നമ്മുടെ ദിനവൃത്താന്തങ്ങളുടെ രണ്ടാം പുസ്തകം, രണ്ടാം ദിനവൃത്താന്തത്തിൽ 3-ാം അധ്യായം 1-ാം വാക്യത്തിൽ ഇങ്ങനെ നമ്മൾ വായിക്കുന്നു, ജെറൂസലേമിൽ തൻ്റെ പിതാവായ ദാവീദിന് കർത്താവ് പ്രത്യക്ഷനായ സ്ഥലത്ത് ആലയം പണിയുവാൻ സോളമൻ ആരംഭിച്ചു. മോറിയ പർവ്വതത്തിൽ ജബൂസ്യനായ ഒർണാന്റെ മെതിക്കളത്തിൽ ദാവീദ് കണ്ടുവച്ച സ്ഥാനത്തു തന്നെയാണ് അത് പണിതത്. അപ്പോൾ സോളമൻ രാജാവ് ജെറൂസലം ദേവാലയം പണിത സ്ഥലം അതാണ് മോറിയ. അതായത് അബ്രാഹം ഇസഹാക്കിനെ ബലിയർപ്പിക്കാനായി കൊണ്ടുപോയ മലയിലാണ് സോളമൻ ബലിയർപ്പണത്തിൻ്റെ കേന്ദ്രമായ ജെറൂസലം ദേവാലയം പണിതത്.
ശ്രദ്ധേയമായൊരു കാര്യം ഈ മോറിയ എന്ന പദത്തിൻ്റെ അർത്ഥമാണ്. ഇതിൻ്റെ റൂട്ട് ധാതു യറ എന്നതാണ്. അർത്ഥമെന്താ? ടു ടീച്ച്, പഠിപ്പിക്കുക എന്ന്. അപ്പോൾ യറ എന്ന ധാതുവിൽ നിന്ന് വരികയാണ് മൊറേ. മൊറേ എന്ന് വെച്ചാൽ ടീച്ചർ, അധ്യാപകൻ, മൊറേ. ഇനി മോറി അർത്ഥം എന്താ? മോറി എൻ്റെ അധ്യാപകൻ. മോറിയ, യാഹ്വേ എന്നതിൻ്റെ ഷോർട്ട് ഫോമാണ്, ചുരുക്കരൂപമാണ് യാ. അപ്പോൾ മോറിയ എന്ന് വെച്ചാൽ യാവേയാണ് എൻ്റെ അധ്യാപകൻ. സുന്ദരം. അപ്പോൾ മോറിയ മലയുടെ അർത്ഥം തന്നെ യാവേയാണ് എൻ്റെ അധ്യാപകൻ എന്നതാണ്. ഒരുപക്ഷെ വിശ്വാസത്തിൻ്റെ ആഴതലങ്ങൾ അബ്രാഹത്തിന് പഠിപ്പിച്ചു കൊടുത്ത കർത്താവിൻ്റെ സൂചന മോറിയ മലയുടെ പേരിൽ തന്നെയുണ്ട്. പ്രിയപ്പെട്ടവരെ, മാത്രമല്ല, നമുക്കറിയാവുന്ന നാം കർത്താവിൻ്റെ നിയമം എന്ന് പരിഭാഷപ്പെടുത്തുന്ന തോറ, Bible ഇൽ ഉണ്ടല്ലോ തോറ. Bible ഇലെ ആദ്യത്തെ 5 പുസ്തകങ്ങളുടെ പേരാണ് തോറ. Bible ഇൽ കർത്താവ് നൽകുന്ന പ്രബോധനങ്ങളുടെ പേരാണ് തോറ. അപ്പോൾ ടീച്ചിങ് ആണ് തോറ. നിയമം എന്നതിനേക്കാൾ പ്രബോധനമാണ് തോറ. അങ്ങനെയെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കൂ, യേശയ്യായുടെ പുസ്തകം, യേശയ്യാ പ്രവചനം 2-ാം അധ്യായത്തിൽ 3-ാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുകയാണ്. യേശയ്യ 2:3. അത് ജനതകൾ പറയുന്നതായിട്ടാണ്. എന്താ അവർ പറയുന്നത്? അത് നമുക്ക് 2-ാം വാക്യം ഒന്ന് വായിക്കാം. 2-ാം വാക്യം മുതൽ, അവസാന നാളുകളിൽ കർത്താവിൻ്റെ ആലയം സ്ഥിതി ചെയ്യുന്ന പർവ്വതം എല്ലാ പർവ്വതങ്ങൾക്കും മുകളിൽ ഉയർന്നു നിൽക്കും, എല്ലാ ജനതകളും അതിലേക്കൊഴുകും. എന്നിട്ട് 3-ാം വാക്യം, അനേകം ജനതകൾ പറയും, വരുവിൻ, നമുക്ക് കർത്താവിൻ്റെ ഗിരിയിലേക്ക്, യാക്കോബിൻ്റെ ദൈവത്തിൻ്റെ ഭവനത്തിലേക്ക് പോകാം. അവിടുന്ന് തൻ്റെ മാർഗങ്ങൾ നമ്മെ പഠിപ്പിക്കും.
അവിടുന്ന് തൻ്റെ മാർഗങ്ങൾ നമ്മെ പഠിപ്പിക്കും. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ക്രിയാപദം അതുതന്നെയാണ്, യറ എന്നതാണ്. യൊറേനു, യൊറേനു, അവിടുന്ന് നമ്മെ പഠിപ്പിക്കും. മോറിയാമല, അതുതന്നെയാണ് ജെറൂസലം. അവിടെയാണ് ജെറൂസലം ദേവാലയം. ജനതകൾ പറയുന്നു, വരുവിൻ നമുക്ക് ജെറൂസലേം ഗിരിയിലേക്ക്, മലയിലേക്ക്, കർത്താവിൻ്റെ ആലയത്തിലേക്ക് നമുക്ക് പോകാം. എന്തിനു വേണ്ടിയാ? അവിടുന്ന് നമ്മെ പഠിപ്പിക്കട്ടെ. മോറിയ പ്രബോധനത്തിൻ്റെ കേന്ദ്രമാണ്. മോറിയ തോറായുടെ കേന്ദ്രമാണ്. പ്രിയപ്പെട്ടവരെ, ബലികൾ എന്നതിനുമപ്പുറത്ത് ദൈവഹിത പ്രകാശനം, അതിൻ്റെ കേന്ദ്രമാണ് മോറിയ. ദൈവഹിതം ജീവിതത്തിലേക്ക് പകർത്താനുള്ള ക്ഷണമാണ് മോറിയ. കർത്താവ് എൻ്റെ പ്രബോധകനാണ്, കർത്താവ് എൻ്റെ അധ്യാപകനാണ്. പ്രിയ സുഹൃത്തുക്കളെ, മോറിയ മല നമുക്ക് പരിചിതമാണ്. പക്ഷേ അതിൻ്റെ അർത്ഥതലങ്ങൾ അത് കുറെ കൂടി ആഴത്തിൽ ഗ്രഹിക്കാൻ ശ്രദ്ധാപൂർവം തിരുവചനങ്ങൾ നമുക്ക് വായിക്കാം. ഈ പദ പഠനം നമുക്ക് ഫോക്കസ് ചെയ്യാം. ദൈവത്തിന് നന്ദി. നിങ്ങൾക്ക് സമാധാനം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.